അല്ലപ്രയിൽ സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊയ്നോണിയ മിഷൻ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. യാക്കോബായ സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിൽ പെരുമ്പാവൂർ മേഖലാ ആസ്ഥാനത്ത് അഭിവന്ദ്യ മാത്യൂസ് മോർ അഫ്രൈം തിരുമേനിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കൊയ്നോണിയ മിഷൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ ലിയ പൗലോസിന്റെയും ഡോക്ടർ അഖിൽ നമ്പിയുടെയും നേതൃത്വത്തിലാണ് സൗജന്യ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഷുഗർ, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ്, 3 മാസത്തെ ശരാശരി ബ്ലഡ് ഷുഗർ അറിയുവാനുള്ള ടെസ്റ്റ്, പ്രഷർ തുടങ്ങിയ ടെസ്റ്റുകളും നടത്തി. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ഫാദർ ടിനു തമ്പി, ഫാദർ എൽദോസ്, ജിജി തോമസ്, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തു.
അങ്കമാലി ഭദ്രാസനത്തിലെ പെരുമ്പാവൂർ മേഖലയിൽ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കൊയ്നോണിയ മിഷൻ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഒരു സൗജന്യ രോഗനിർണയ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലെ ആളുകൾക്ക് തങ്ങളുടെ ജീവിത രോഗശൈലി പ്രശ്നങ്ങളെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നിവിടെ ക്യാമ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന് വേണ്ടി സഹകരിച്ച എല്ലാ നാട്ടുകാരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ തരുണത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ ജീവിതശൈലിയെക്കുറിച്ചൊരു പരിപൂർണമായ ബോധ്യം വരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നിവിടെ ക്യാമ്പ് ക്രമീകരിച്ചിരിക്കുന്നത്.
News desk, Perumbavoor.